അമിത വേഗത്തിൽ അശ്രദ്ധമായി ഹെൽമറ്റ് ധരിക്കാതെ എത്തിയ ബൈക്ക് യാത്രികനെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ച എസ് ഐക്ക് നേരെ കയ്യേറ്റം. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രജീഷ് കുമാറിന് നേരെയാണ് കയ്യേറ്റം നടന്നത്. സംഭവത്തിൽ പിതാവും രണ്ട് മക്കളും ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അഞ്ചൽ ബൈപ്പാസിലായിരുന്നു സംഭവം.
അമിത വേഗതയിൽ അശ്രദ്ധമായി ഹെൽമറ്റ് ധരിക്കാതെ എത്തിയ ബൈക്ക് യാത്രികനെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ച എസ് ഐക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രജീഷ് കുമാറിന് നേരെയാണ് കയ്യേറ്റം നടന്നത്. സംഭവത്തിൽ പിതാവും രണ്ടു മക്കളും ഉൾപ്പെടെ മൂന്ന് പേരെ അഞ്ചൽ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടി. അഞ്ചൽ പനയഞ്ചേരി നീലാവിൽ സുരാജ്, ഇയാളുടെ മക്കളായ അബ്ദുള്ള സുരാജ്, അഹമ്മദ് സുരാജ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അഞ്ചൽ ബൈപ്പാസിലായിരുന്നു സംഭവം. കോളറ പാലം ഭാഗത്ത് നിന്ന് സെന്റ് ജോർജ് സ്കൂൾ ഭാഗത്തേക്ക് ഹെൽമറ്റ് ധരിക്കാതെ അമിത വേഗതയിൽ ബൈക്കിൽ വന്ന ഒന്നാം പ്രതി അഹമ്മദ് സുരാജിനെ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹനം നിർത്തിച്ച് നടപടിക്കൊരുങ്ങവേ ഇയാൾ എസ് ഐയെ അസഭ്യം പറഞ്ഞു. അതിനിടയിൽ സമീപത്തെ കടയിൽ നിന്നും എത്തിയ സുരാജും അബ്ദുള്ള സുരാജും ചേർന്ന് എസ് ഐ പ്രജീഷ് കുമാറിനെ പിടിച്ചു തള്ളുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. എസ് ഐയുടെ ഇടത് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തി പ്രതികളെ പിടികൂടി. കയ്യേറ്റം ചെയ്യുക, അസഭ്യം വിളിക്കുക, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.